വന്ദനം. ദിവസങ്ങൾക്ക് മുമ്പ് ദുരന്തഭൂമിയായി മാറിയ വയനാടിന്റെ മണ്ണിലേക്ക് ഒരെത്തിനോട്ടം.
എന്നാ മഴ! കുട്ടി, കുട്ടി, മൂക്കവിടെ?
ഹായ്, നല്ല രസം. മഴയത്ത് വണ്ടിയിട്ട് കളിക്കാൻ നല്ല രസമുണ്ട്. കുറച്ചു നേരം കൂടി കളിച്ചോട്ടെ മുത്തശ്ശി.
വേണ്ട വേണ്ട, നല്ല മഴയാ, തോരാത്ത മഴ. ഇന്ന് രാത്രി എന്താണാവോ ഉണ്ടാവുക, പേടിയാവുന്നു. നീലു, നീലു, എവിടെയാ?
ദാ വന്നു അമ്മേ.
നീ എന്താ ചെയ്യുന്നേ?
നമ്മുടെ ശാന്തിയത്തിന്റെ മതില് ഇടിഞ്ഞ് വെള്ളം അരികത്തേക്ക് കയറിയിരിക്കുന്നു. അതിനെന്തെങ്കിലും പോംവഴി ഉണ്ടോ നോക്കിയതാ, ഒരു പിടിയുമില്ല. നല്ല ശക്തിയിലാ വെള്ളം വരണേ.
നേരെ ഇരുട്ടായില്ലേ, അവരെ കാണാനില്ലല്ലോ. നീ ഒന്ന് വിളിച്ചു നോക്കൂ നീലു.
ആ നോക്കാം അമ്മേ.
എന്താ അവിടെ ഒരു ബഹളം കേൾക്കണേ? സുമേഷിന്റെ പറമ്പിലാണല്ലോ.
എന്താ നാരായണേട്ടി പറയണേ? ഇതെന്റെ അതിരല്ലേ? ഇതെന്റെ തേക്കാണ്. എന്റെ അതിരല്ലേ ഈ തേക്ക്? അപ്പോ അതെന്റെയാണ്. ഹേയ്, അതെങ്ങനെ ശരിയാവുമെടാ? ഇതെന്റെ തേക്കാണ്. ഞാനല്ലേ ഇത് നട്ടു വളർത്തിയത്. അപ്പോ അതെന്റെയാണ്. താൻ പോയി കേസ് കൊടുക്കണോ? അത് നമ്മുടെ നാരായണേട്ടന്റെ പറമ്പില് അതിര് പ്രശ്നം നടക്കുക.
എന്താ ചെയ്യാ, ഇപ്പോൾ ജീവൻ തന്നെ കിട്ടുമോ എന്ന പേടിയിലാണ്. അപ്പോഴാ അവരുടെ ഒരു അതിര്. മനുഷ്യർ വരുമ്പോഴും പോകുമ്പോഴും തനിച്ചാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇവരിങ്ങനെ മത്സരിക്കുന്നത്? അല്ല, നിനക്കവനെ വിളിച്ച് കിട്ടിയോ? ഇല്ല, കിട്ടിയില്ല. ഔട്ട് ഓഫ് റേഞ്ച് എന്നാ പറയുന്നേ. ഒരു സമാധാനവുമില്ല. വല്യച്ഛന്റെ വീട്ടിലൊന്ന് പോയി നോക്കിയാലോ? മഴ വരുന്നുണ്ട്, കുട എടുക്കട്ടെ.
ദേ അച്ഛൻ.
ഓ, നല്ല മഴ. നാളെ മുതൽ പണിക്ക് പോകാൻ പറ്റും തോന്നില്ലേട്ടാ. പാടത്തും റോട്ടിലും റോട്ടിലും വെള്ളം ഞാൻ കുത്തിയൊഴിച്ച് വരുന്നുണ്ട്. നമ്മുടെ ശാന്തേട്ടത്തിന്റെ വീട്ടില് വെള്ളം കയറിയിട്ട് എല്ലാരും തട്ടും പുറത്താണ്. അയ്യോ, എനിക്ക് പേടിയാവുന്നുണ്ട്. നമ്മളിനി എന്താ കാട്ടാ? കാലം മാറി തുടങ്ങിയിരിക്കുന്നു. മഴ നിൽക്കണില്ല.
അച്ഛാ, അമ്മേ, പേടിയാവുന്നു.
നമ്മളെല്ലാവരും മരിക്കോ? എനിക്കിനി സ്കൂളിൽ പോകാൻ പറ്റില്ലേ? അച്ഛ, അമ്മ, പേടിയാവുന്നു.
മോള് പേടിക്കേണ്ട, നമുക്ക് നാളെ തന്നെ ഇവിടെ നിന്ന് മാറാം. ആ, ഇന്നത്തെ രാത്രി ഒന്ന് കഴിഞ്ഞോട്ടെ, നമുക്ക് മാറാം. അമ്മേ വായോ, അത്താഴം കഴിച്ചു കിടക്കാം.
ഈശ്വര, എല്ലാവരെയും കാത്തോളണേ.
എന്താ ഒരു ശബ്ദം കേൾക്കണേ? ചതിച്ചോ ഭഗവാനെ, ഉരുള് പൊട്ടിയെന്നാ തോണത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിൽക്കുന്നത് മുണ്ടക്കൈ എന്ന ഗ്രാമത്തിലാണ്. വൈത്തിരി താലൂക്കിൽ മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല എന്ന സമതല പ്രദേശമാണ്. അവിടെ നിന്ന് മുകളിലോട്ട് കയറിയാണ് മുണ്ടക്കൈ എന്ന ഗ്രാമമുള്ളത്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനം.
അയ്യോ എന്റെ മക്കളെ, എന്റെ മോളെ, ഈ നാട് നാട് എല്ലാം പോയല്ലോ.
സ്നേഹിതരെ, പ്രകൃതി രമണീയമായ നമ്മുടെ മുണ്ടക്കൈ ഗ്രാമം ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. മനുഷ്യന്റെ കാൽച്ചുവടുകളെ ഉയർച്ചയും താഴ്ചയും. ഒറ്റപ്പെട്ടവർ ഒരുപാട്. അമ്മയില്ലാത്ത മക്കളും മക്കളില്ലാത്ത അമ്മയും കുടുംബമില്ലാത്ത ഓരോ മനുഷ്യരുമാണ് ബാക്കി. നമ്മുടെ വയനാടിന്റെ ദുരന്തം മലയാളികളിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആളുകളെ വളരെയധികം ദുഃഖത്തിലാക്കിയിട്ടുണ്ട് എന്നാണ് സത്യം. പ്രകൃതി ദുരന്തങ്ങൾ നേരിടുവാൻ നമ്മുടെ പഠനത്തോടൊപ്പം വരും തലമുറയ്ക്ക് പരിശ്രമം കൊടുത്ത് നമുക്ക് മുന്നേറാം. ഈ നാട് ഒന്നിച്ചു നാം നേരിടും, പുതിയൊരു മുണ്ടക്കൈ തീർക്കുമീ കേരളം. മുന്നേ പ്രളയവും കോവിഡും നിപ്പയും നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം, നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം. നന്ദി.
After mono act, there will be Bharatanatyam matches. Just